ഈ ഓട്ടോറിക്ഷയിലേക്കുള്ള യാത്ര നമ്മുടെ റോഡിലേക്കുള്ള യാത്രയല്ല. ഇതൊരു ജങ്കാർ. എറണാകുളത്തൊക്കെ ജലഗതാഗതത്തിന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പാലമില്ലാത്ത സ്ഥലത്ത് യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ ജങ്കാർ. അതിലാണ് നമ്മളിപ്പോൾ ഓട്ടോയിലിരിക്കുന്നത്. ആദ്യമായാണ് ഇങ്ങനെയൊരു ജങ്കാർ യാത്ര നടത്തുന്നത്. ഇത് പോകുന്നത് നമ്മൾ കടമക്കുടി, എറണാകുളത്തെ ഇന്ന് മിക്കവരും പോയി ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന കടമക്കുടി എന്ന സ്ഥലത്തേക്കാണ്. ആദ്യമായാണ് കടമക്കുടിയിലേക്ക് പോകുന്നതും. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന സ്കൂട്ടറുകളൊക്കെ കണ്ടോ? ഇവരൊക്കെ ഇനി ഇങ്ങ് നിന്ന് അങ്ങേ ഭാഗത്തേക്ക് ജങ്കാറിൽ പോകാൻ കാത്തു നിൽക്കുന്നവരാണ്. സ്കൂട്ടർ മാത്രമല്ല, ഓട്ടോ, കാറ് എന്നിവയുമൊക്കെ ഈ ജങ്കാറിൽ കയറ്റി അക്കരെ കടത്തും. അതായത് ഇനി അങ്ങനെ ഞങ്ങൾ അവിടെ കടമക്കുടി എന്ന സ്ഥലത്തെത്തി. കടമക്കുടി പ്രകൃതിദത്തമായി തന്നെ ഇങ്ങനെയുള്ളൊരു സ്ഥലം, എങ്ങും വെള്ളം മാത്രമുള്ളൊരു സ്ഥലം. ചില വരമ്പുകളൊക്കെ ഇവരെപ്പോഴാണ് ഇങ്ങനെ കെട്ടി വേർതിരിച്ചിരിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും വെള്ളമാണ്. ഒന്നാമത് മഴക്കാലമായതുകൊണ്ടോ എന്താണെന്നറിയില്ല, വെറും വെള്ളം, എവിടെ നോക്കിയാലും വെള്ളം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള അവരുടെ പ്രധാന വരുമാന മാർഗം മീൻ പിടിക്കലും അവയുടെ വിപണനവും തന്നെയാണ്. ഇവിടെയൊക്കെയാണ് കരിമീനുകൾ മുതലായവയൊക്കെ ധാരാളമായിട്ട് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ചേട്ടന്മാരെ കണ്ടു. മീൻ പിടിച്ചിട്ട് മീൻ ആ വലയൊക്കെ കഴുകാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ അതിൽ കരിമീനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചോദിച്ചു, ഒന്ന് കാണിച്ചു തരാമോ കരിമീനെന്ന്. അപ്പോൾ ഒരു കരിമീനിനെ അവർക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പള്ളത്തി എന്നാണ് അവർ പറയുന്നത്. ചെറിയ ചെറിയ മീനുകളാണ്. അതും ഇപ്പോൾ നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ് എന്ന് അവിടുത്തെ ഒരു പ്രദേശവാസി പറഞ്ഞു. അപ്പോൾ അത് അവരൊക്കെ ഈ ചളി, വെറും ചളിയിലൂടെയാണ് നടന്ന് ഇവർ ഈ വലയിൽ പിടിച്ച് വരുന്നത്. ഞങ്ങളത് കണ്ടിരുന്നു. അപ്പോൾ അവരതൊക്കെ ഒന്ന് കഴുകി ചളിയൊക്കെ പോക്കിയിട്ടാണ് വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്നത്. ഇതാണ് വരാപ്പുഴ, വാരാപ്പുഴയോ വരാപ്പുഴ. അപ്പോൾ അവിടെ കടമക്കുടിയിൽ കടമക്കുടിയിൽ തന്നെയാണ് കേട്ടോ, വാരാപ്പുഴ പാലമാണത്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ജ്യേഷ്ഠന് അവിടെ ഒരു റിസോർട്ട് പണിത് വരുന്നുണ്ട്, കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ അത് അവിടെ ഒന്ന് പോയി കണ്ടു. അവിടെ അതിൻ്റെ നോക്കി നടത്തുന്ന ആളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ പോയി ഞങ്ങൾ ആ റിസോർട്ടൊക്കെ ഒന്ന് ഭംഗിയായിട്ട് നോക്കിക്കണ്ടു. നല്ല ഭംഗിയിൽ ചെയ്തു വച്ചിട്ടുണ്ട്. അവർക്ക് സ്റ്റേ ഒന്നും അവർ തുടങ്ങിയില്ല. അപ്പോഴതൊക്കെ ഒന്ന് നല്ല ഭംഗിയിൽ കണ്ടു. ഈ കടമക്കുടി എന്ന സ്ഥലത്ത് തന്നെയാണ് കുറേ ആൾക്കാരുടെ താമസമൊക്കെ കുറവാണ്. ഉള്ളതൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ റിസോർട്ട്. എവിടെയാണ് ഈ ആൾക്കാർ? കാരണം മുഴുവൻ വെള്ളമല്ലേ, പിന്നെ എവിടെയാണ് നിൽക്കുക? അങ്ങനെ അവിടുത്തെ ബെഡ്റൂമിൽ നിന്ന് നോക്കിയാൽ ഇവിടെ കണ്ടു, അതിൻ്റെ അതിര് തീരുന്നതും ഒരു വെള്ളം കായലിൽ തന്നെയാണ്.
എങ്ങനെ പോയാലും എറണാകുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏത് റോഡ് തീരുന്നതും ഒരു കായലിലോ ജലമുള്ള സ്ഥലത്തോ ആയിരിക്കും. അതാണ് എറണാകുളം. വെറുതെയല്ല എറണാകുളം എന്ന് പേര് വന്നത്. അങ്ങനെ മനോഹരമായി ഈ റിസോർട്ട് കണ്ടതിന് ശേഷം നമ്മൾ പോകുന്നത് വീണ്ടും ജങ്കാറിലേക്ക് തന്നെയാണ്. ജങ്കാറിൽ കയറി മട്ടാഞ്ചേരി കാണാനാണ് ഇന്നത്തെ പ്ലാൻ. രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു നമ്മുടേത്. എൻ്റെ ഒരു ഫ്രണ്ടിന് അവിടെ വീടുണ്ട്. അപ്പോൾ അവിടെ താമസിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഇത് ജങ്കാർ, ഇത് ഞങ്ങൾ വന്ന ഓട്ടോറിക്ഷയാണ്. പോകുമ്പോൾ ഓട്ടോറിക്ഷ അതിൽ തന്നെ വെച്ചിട്ട് പോകാമായിരുന്നു. ചില പാലത്തിലൂടെ ഓട്ടോറിക്ഷയ്ക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ഓട്ടോറിക്ഷയ്ക്ക് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഓട്ടോറിക്ഷ ആളെ കയറ്റി കയറ്റാൻ പറ്റില്ല. അങ്ങനെ ഓട്ടോറിക്ഷ കയറി ഞങ്ങൾ ഇവിടെ സൈഡിൽ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇതിപ്പോൾ മോട്ടോറാണ് പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ ആൾക്കാരൊക്കെ കയറി ബസ് വിട്ടു പോകുമ്പോൾ എന്ന പോലെ ഓടി വന്ന് ജങ്കാറിൽ കയറി സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഇത് ചരിഞ്ഞിട്ടാണ് പോവുക, മുൻപോട്ടേക്കല്ല. ചരിഞ്ഞിട്ട് രണ്ട് വള്ളങ്ങൾ, വലിയ വള്ളങ്ങൾ ചേർത്ത് വച്ച് അതിൻ്റെ നടുക്ക് വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടാണ് ഈ ജങ്കാർ ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടോ, രണ്ട് വലിയ വള്ളങ്ങൾ. നല്ല ഒഴുക്കുണ്ട്. മഴക്കാലമായതുകൊണ്ടായിരിക്കാം, ഞാൻ ആദ്യമായിട്ട് കയറുന്നത് കൊണ്ട് തോന്നുന്നതാണോ അറിയില്ല. അങ്ങനെ ജങ്കാറിൽ കയറി ഇക്കരെ ഒരു ജങ്കാറ് പോയാൽ അത് അക്കരെ കടന്നതിന് ശേഷം തിരിച്ചു വരണം. അതുവരെ ആൾക്കാർ വെയിറ്റ് ചെയ്യണം. അങ്ങനെയാണ് ഇവിടുത്തെ ജങ്ക. ആകെ ഒരു ജങ്കാറിലുള്ളൂ. ഒരുപാട് ഒരു അഞ്ച് രൂപയാണ് തോന്നുന്നു ഒരാൾക്ക്, വാഹനത്തിന് പത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു അതിനുള്ള കടത്ത് കൂലി. നമുക്ക് ഇതെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് അടുത്ത കടവിലേക്ക് അടുക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളുടെ ജങ്കാർ അതിൻ്റെ അടുത്ത കടവിലേക്ക് എത്താറായി. ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബസ് പിടിച്ച് മട്ടാഞ്ചേരിയിലേക്കാണ് പോകുന്നത്. മട്ടാഞ്ചേരിയിലാണ് മുഴുവൻ ആൻറ്റിക്സിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി. അത് മുഴുവൻ ഒരു ആൻറ്റിക് പീസസ് കൊണ്ട് അലങ്കരിച്ചൊരു റെസ്റ്റോറൻ്റായിരുന്നു. അത്രയ്ക്ക് മനോഹരമായി അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരി പാലസ് ഇതൊക്കെ പണ്ട് ആൾക്കാർ കൊണ്ടുപോയിരുന്ന നമ്മുടെ ചോറ്റുപാത്രങ്ങളൊക്കെയാണ്. ഇത് ഒരു ഷോപ്പല്ല കേട്ടോ, റെസ്റ്റോറൻറ്റിൽ അവരിങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ പോയാൽ അവിടെ അവരുടെ ഒരു ഷോറൂം തന്നെയുണ്ട് ആൻറ്റിക്കിൻ്റെ. പക്ഷെ അത് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് എടുക്കുകയൊന്നും വേണ്ട. ഇത്രയും അധികം ഇവർ കാണാൻ വേണ്ടി, ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് പഴയ കാലത്തൊരു സമോവർ. ഇത് ഫോറിനേഴ്സൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ഇന്ത്യയിൽ പുരാതനമായ അത്രയ്ക്കും ഒരു അഹങ്കരിക്കാൻ പറ്റുന്നൊരു പുരാ പൗരാണിക കാലം, എന്താ പറയുക, നമ്മുടെ കഴിവ് കൊണ്ട്, കൈപ്പണി കൊണ്ടുള്ള കഴിവ് കൊണ്ട് അത്രയും സമ്പന്നമായൊരു കാലമായിരുന്നു നമുക്ക് പണ്ടുണ്ടായിരുന്നത്. ഇന്ന് ഇവയൊക്കെ മൺമറഞ്ഞു പോയി. എല്ലാം യന്ത്രവൽകൃതമായപ്പോൾ കൈകൊണ്ടുള്ള പണിത്തരങ്ങളൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ നിന്നും എപ്പോഴോ നഷ്ടപ്പെട്ടു പോയി. ഇവയൊക്കെ ഇങ്ങനെ ഇന്നുള്ളത് കൊണ്ട് സംരക്ഷിച്ച് ഇത്രയൊക്കെ അവരുടെ സ്വകാര്യ വ്യക്തികളുടെ താല്പര്യപ്രകാരം വയ്ക്കുന്നതാണെങ്കിലും നമുക്കൊക്കെ ഇന്ന് വളരെ ഭംഗിയായിട്ട് കാണാനൊക്കെ ഇത് സാധിക്കുന്നുണ്ട്. ഇത്രയും അധികം മുഖംമൂടികൾ അന്നത്തെ കാലത്ത് എന്തിനാണാവോ ഉണ്ടാക്കിയത്? ഒരുപാട് മുഖംമൂടികളാണ്. ഈ ആനയുടെ ശില്പം പുതിയതാണെന്ന് തോന്നുന്നു, അത്രയും വലുതാണത്. നമ്മുടെ അരയോളം വരും ആനയുടെ ശില്പം. ഇതവിടുത്തെ മെനു ആണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അവരുടെ ക്യാഷ് കൗണ്ടറും ഒക്കെ ആൻറ്റിക് സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. അത്രയും മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ ഡച്ച് പാലസ് കാണാൻ പോയി. ഡച്ച് പാലസ് എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ വാസ്തുവിദ്യയുടെയും തച്ചന്മാരുടെയും ഒരു അത്യപൂർവമായ ഒരു മേളനം എന്ന് പറയാം. അത്രയ്ക്കും ഭംഗിയാണ് അതിൻ്റെ ഉള്ളിലുള്ള കൊത്തുപണികൾ. അപ്പോൾ നമുക്കും അതൊരു ഭംഗിയുള്ള ഒരു ആട്ടുകട്ടിൽ അവിടെ അവർ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് സീലിങ്ങിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കൊത്തുപണി ചെയ്തവർക്ക് മനസ്സാ നന്ദി പറഞ്ഞുകൊണ്ടും അത് നശിപ്പിക്കാതെ വെച്ച വിദേശികൾക്കും സ്വദേശികൾക്കും ഇത് പല്ലക്ക് എല്ലാം മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞ് അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇറങ്ങുമ്പോൾ നല്ലൊരു കാഴ്ച കണ്ടു. ഇപ്പോൾ നടക്കാൻ കഴിയാത്തവർക്ക് വീൽ ചെയറിൽ ഇങ്ങനെ ഒരു ഓട്ടോമേറ്റഡ് സംഭവം അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ കയറി മുകളിൽ പോകാം. അതിനുശേഷം പിറ്റേ പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് മട്ടാഞ്ചേരിയിൽ നിന്ന് അന്ന് മുഴുവൻ കഴിഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് നേരെ വാട്ടർ മെട്രോ അവിടെ നിന്നാണ് കിട്ടുക. വാട്ടർ മെട്രോ അവിടെ നിന്ന് Fort കൊച്ചിയിലേക്ക് പോയി. അൻപത് രൂപയാണ് ഒരാൾക്ക് ഫീസ് വരുന്നത്. അവിടെ സീറ്റ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഭാഗ്യവശാൽ സീറ്റ് കിട്ടി. ഒരുപാട് ആൾക്കാർ നിന്നിട്ട് പോകുന്നുണ്ട്. ഒരു വാട്ടർ മെട്രോ പോയി കഴിഞ്ഞ ശേഷം അടുത്തത് പോകും. അപ്പോൾ അരമണിക്കൂർ മാത്രമേ ആ ടിക്കറ്റിന് വാലിഡിറ്റി ഉള്ളൂ. ഞങ്ങൾ സീറ്റ് കിട്ടണമെന്ന് വിചാരിച്ച് അടുത്ത വാട്ടർ മെട്രോയിൽ കയറാം, ഒരു പക്ഷേ അതിലും സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നാൽ അടുത്തതിൽ കയറാം എന്ന് വെച്ചാൽ പറ്റില്ല. ഇത് ഇലക്ട്രിക്കാണ്, മെട്രോ ഇലക്ട്രിക്കാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. മോട്ടോറും വേണ്ട, ഡീസലും വേണ്ട, ഒന്നും വേണ്ട, ഇലക്ട്രിക്കിൽ ചാർജ് ചെയ്ത് പോകുന്നതാണ് ഈ വാട്ടർ മെട്രോ. ചാർജ് ചെയ്യുന്നതായിരിക്കാം, ഞാൻ ഊഹിച്ചതാണ്. അവിടെ യാതൊരു ശബ്ദ മാലിന്യങ്ങളും ഒന്നുമില്ല. ഇത് കൊച്ചിൻ പോർട്ടിൻ്റെ പിൻവശത്തൂടെയാണ് ഇത് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇങ്ങനെ വലിയ കപ്പലിൽ കണ്ടെയ്നേഴ്സ് കയറ്റുന്നത് കണ്ടു. ധാരാളം കണ്ടെയ്നേഴ്സ്. ഞങ്ങളുടെ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ സൈഡിൽ വലിയ മല പോലെ പോകുന്ന ലോറികളില്ലേ കണ്ടെയ്നറും വെച്ച്, അതിങ്ങനെ ക്രെയിൻ മാർഗമെടുത്ത് കപ്പലിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ക്രെയിനിൽ വെച്ച ഈ കണ്ടെയ്നേഴ്സൊക്കെ കാണുമ്പോൾ സോപ്പ് കട്ടകൾ പോലെ നമുക്ക് തോന്നും. അത്രയ്ക്കും വലിയ സാധനം ഇവിടെ ഈ വലിയ അതിൻ്റെ നാനൂറ് ഇരട്ടി വലിപ്പമുള്ള കപ്പലിൽ വെച്ചപ്പോൾ കണ്ടേ കണ്ട കണ്ടെയ്നർ ക്രെയിനിലൂടെ ഇറക്കി വയ്ക്കുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു. കണ്ടെയ്നർ അതിൽ വെച്ചാൽ വളരെ ചെറിയ ഒരു സോപ്പ് കട്ട പോലെ തോന്നും. പിന്നെ കൊച്ചിയിൽ എവിടെയും നോക്കിയാൽ കാണുന്ന ഞങ്ങളുടെ ചീനവല. ചീനവല അധികം തിരമാലകളും ഒഴുക്കുമില്ലാത്ത സ്ഥലത്ത് മീൻ പിടിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ് ചൈനക്കാർ ഇവിടെ അവർ അവിടെ ഉപയോഗിച്ചത് ഇവിടെ കൊണ്ടുവന്ന് അവർ ചെയ്തതാണ്. പിന്നീടത് ശരിയായ ചീനവലയുടെ ഒറിജിനൽ ഇന്ന് ചെയ്യുന്നില്ലെങ്കിലും അതൊക്കെ തേക്ക് മരം കൊണ്ടാണ് പണ്ട് ചെയ്തിട്ടുണ്ടായത്. ഇന്നതില്ല. അതൊരു വളരെ നല്ല കാഴ്ചയാണ്. കൊച്ചിയിൽ എവിടെ നോക്കിയാലും ചീനവല കാണാം. പിന്നെ അവിടുത്തെ ഈ വാസ്കോഡഗാമ വാസ്കോഡഗാമയെ അടക്കിയ ഒരു സിനഗോഗുണ്ട്. അവിടെയാണ് പിന്നെ പോയത്. ഇത് അദ്ദേഹത്തിൻ്റെ പതിനാല് വർഷം ഇവിടെ ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആൾക്കാർ വന്ന് ഈ ഭൗതിക അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് ലിസ്ബൺ, അദ്ദേഹത്തിൻ്റെ രാജ്യമായ ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. അതൊക്കെ ഒരു ചെറിയൊരു ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ആ സ്ഥലം മാത്രമാണ് ഉള്ളത്, ആ അന്നേരമുള്ള പഴയൊരു പള്ളിയും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പള്ളിയിൽ പാട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് എന്തിനാണെന്നറിയില്ല. അങ്ങനെ ആ മനോഹരമായ കാഴ്ചയും കണ്ട് ഞങ്ങൾ വാട്ടർ മെട്രോയിൽ തന്നെ Fort കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് തിരിച്ചും വന്നു. Thanks for watching.